എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, ഇതിനു മുമ്പ് ഈ കാര്യങ്ങളൊന്നും ചെയ്തുകൊണ്ടിരുന്നത് ഈ വീട്ടിലെ ആൾക്കാരൊന്നും അല്ലായിരുന്നല്ലോ, പിന്നെ എന്താ ഇപ്പം ഇങ്ങനെ ഒരു രീതി എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, ആ രീതികളൊക്കെ മാറി ഇനി മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങുന്നത് ഇവനായിരിക്കും. ആ വാങ്ങിക്കൊണ്ട് വരുന്ന സാധനങ്ങൾ വെച്ച് അടുക്കളയിൽ പാചകം ചെയ്യുന്നത് ഇവൻ്റെ അമ്മയായിരിക്കും, അതിന് യാതൊരു മാറ്റവുമില്ല എന്ന് പറയുമ്പം നവ്യയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നവ്യ അഭിയോട് ചോദിക്കുക, നിനക്ക് നാണമില്ലേടാ ഇതുപോലെ വേലക്കാരെ പോലെ പണിയെടുക്കാൻ? ആ സമയത്ത് നീ എൻ്റെ കൊച്ചിനെയും കൊണ്ട് മകനെയും കൊണ്ട് പുറത്തു പോയി ഒന്ന് കറങ്ങിയിട്ട് വരുമായിരുന്നെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമുണ്ടായിരുന്നു. ഇവരുടെ ഒന്നും കാല് പിടിച്ച് ഇങ്ങനെ അടിമയെ പോലെ ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ എന്താ ഇങ്ങനെയൊക്കെ ആയിപ്പോയെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നവ്യ അകത്തോട്ട് കയറി പോവുക. പോയി കഴിയുമ്പോൾ അഭി പറയുന്നുണ്ട്, എന്തിനാ അമ്മായി എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്, ഇങ്ങനെ ശിക്ഷിക്കല്ലേ എന്ന് പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, നിന്നെ ശിക്ഷിക്കരുതേന്നോ, ശരിക്കും ഇങ്ങനെയുള്ള കാര്യം ചെയ്ത് നിന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടുവാണ് ചെയ്യേണ്ടത്, ചേച്ചി ഓർത്ത് മാത്രമാണ് അതൊന്നും ചെയ്യാത്തത് എന്ന് പറയുമ്പം ദേവയാനിയും പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മരുമകളുടെ ചേച്ചിയാണ് ദുഃഖിക്കാൻ പോകുന്നത്, അവളുടെ ജീവിതമാണ് നഷ്ടപ്പെടാൻ പോകുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ സഹിക്കുന്നത് എന്ന് കരുതി നിന്നെ അങ്ങനെ രക്ഷപ്പെടാൻ വിടുന്നില്ല. ഈ വീട്ടിലെ എല്ലാ പണികളും നിന്നെക്കൊണ്ടും നിൻ്റെ അമ്മയെക്കൊണ്ടും ഞങ്ങൾ ചെയ്യിക്കും, ഞങ്ങൾ പറയുന്നതെല്ലാം ഒരടിമയെ പോലെ നിന്ന് നീയൊക്കെ കേൾക്കും, അത് നിൻ്റെയൊക്കെ വിധിയാന്ന് കൂട്ടിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുന്ന ദേവയാനി ഒന്ന് നിന്നിട്ട് അഭിയോട് പറയും, ഇത് മര്യാദയ്ക്ക് കൊണ്ട് അടുക്കളയിലേക്ക് വെക്കുകയെന്ന്. അഭി അതുമായിട്ട് അടുക്കളയിലേക്ക് പോയി കഴിയുമ്പോഴേക്കും ദേവയാനി നയനെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. പക്ഷെ ചിരിയൊക്കെ പയ്യെ മാറിക്കോളും. നന്മയെ മുറുക്കി പിടിക്കുന്നതുകൊണ്ട് തന്നെ അടിവേര് ആർത്തോണ്ടിരിക്കുകയാണ്, മനസ്സിലാകുന്നില്ലല്ലോ. ഏതായാലും അഭി ആ പച്ചക്കറിയൊക്കെ ആയിട്ട് അടുക്കളയിൽ ചെല്ലുമ്പം ജലജ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുവാണ്. ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, എന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല അവർ, ഞാൻ മടുത്തു എന്ന് പറയുമ്പോൾ, ആഹാ അപ്പോൾ എൻ്റെ അവസ്ഥയോ, ഞാൻ ഈ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുവാണ്, ഉച്ചയാകുമ്പോഴത്തേക്കും ഡൈനിങ് ടേബിളിൽ ചുറ്റും വരുന്നത് ഒന്നോ രണ്ടോ ആളാണോ, ഒരു പടയ്ക്കുള്ള ജനമുണ്ട്, അവർക്ക് മൊത്തം വെച്ചുണ്ടാക്കി കൊടുക്കുന്നത് ഞാനാണ്, വല്ലപ്പോഴും വരുന്ന ഒരു വേലക്കാരി ഉണ്ടായിരുന്നു, അവരോട് പോലും വരണ്ട എന്ന് എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്ന അവൾ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ തന്നെയാണ് കഷ്ടപ്പെടുന്നത്. നീ പുറത്ത് പോയപ്പം കുറച്ച് കുഴമ്പോട് മേടിച്ചുകൊണ്ട് വരാൻ മേലായിരുന്നോ, മേലും കൈയും ഒക്കെ മൊത്തം വേദനയാണ്, വയ്യ എന്നൊക്കെ പറയുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, അപ്പോൾ എൻ്റെ അവസ്ഥയൊന്ന്, അന്നേരം നീ അല്ലേടാ എന്നെ ഇങ്ങനെ ഒരു അവസ്ഥയെ കൊണ്ടെത്തിച്ചത്, നീ ഒറ്റ ഒരുത്തനാ എൻ്റെ നാശത്തിന് കാരണം എന്നൊക്കെ പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, എൻ്റെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി, ഞാനിനി എന്ത് ചെയ്യും, റൂമിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ കൊല്ലും, അവളുടെ മുമ്പ് വെച്ചാണ് ഇതെല്ലാം സംഭവിച്ചത്, അവൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇനി എന്നാ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, നീ ചെല്ലടാ, അവിടെ ചെന്ന് അവളുടെ വായുന്നോടെ കേൾക്കുക, എങ്കിലേ നീ ശരിയാകുള്ളൂ, നീയാണ് ഈ ഇതെല്ലാം വരുത്തി വെച്ചത്, അപ്പോൾ അനുഭവിക്കണം നീ, ഇതെല്ലാം ചെയ്ത് മടുത്തു കഴിയുമ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയും എന്ന് പറയുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അമ്മേ കുറച്ച് നാളൂടെ അമ്മയൊന്ന് സഹിക്കുകയെന്ന്. അത് കഴിഞ്ഞ് നേരെ അവരുടെ ബെഡ്റൂമിലേക്ക് ചെല്ലുവാണ്. അന്നേരം അവിടെ നവ്യയുണ്ട്. നവ്യ ഫേസ് ചെയ്യാനാണ് അഭിക്ക് ആകെ വിഷമം. അവിടെ ചെന്നിങ്ങനെ അനങ്ങാണ്ടിരിക്കുവാണ് കട്ടിലേലെ. അന്നേക്കും നവ്യ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താടാ പറ്റിയത്? നിനക്ക് നാണമില്ലേ അവർ പറയുന്ന എല്ലാ പണിയും ചെയ്ത് ഒരു വേലക്കാരനെ പോലെ അവരുടെ മുമ്പിൽ നിൽക്കാൻ? അതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്കാണെങ്കിൽ ഇന്ന് ലക്ഷങ്ങൾ കിട്ടിയ ഒരു ദിവസമാണ്. അതൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടത്. ഇനിയിപ്പം ഇവരുടെ ഒന്നും അടിമയായിട്ട് ജീവിക്കേണ്ട കാര്യം നമുക്കില്ല. ഈ ഇവിടുന്ന് ഇറങ്ങേണ്ട അവസ്ഥ വന്നാൽ പോലും നമ്മൾ പേടിക്കേണ്ട ഒരാവശ്യമില്ല. പിന്നെ എന്തിനാ നീ നിൻ്റെ അമ്മയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ നിൻ്റെ അമ്മയ്ക്ക് ഇത്രയും പാവങ്ങളായിരുന്നോ? എന്താ നിങ്ങൾക്ക് പറ്റിയത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നേയും അഭി പറയുവാണ്, അത് സംഭവിച്ചു പോയില്ലേ നവ്യ, ഇനി അതങ്ങ് വിട്, ഇനി ഇങ്ങനെയൊന്നും ആവർത്തിക്കാതെ നോക്കിക്കോളാമെന്ന്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, നീ നോക്കിക്കോ, അനന്തമൂർത്തിയുടെയും അതുപോലെ മൂർത്തി ജ്വല്ലറിയുടെയും അന്ത്യം അടുത്തു തുടങ്ങി. AN ജ്വല്ലറിക്കാർ നല്ല കരുതലോടു കൂടിയാണ് ഓരോ ജില്ലയിലും അവരുടെ സ്ഥാപനം തുറന്നിരിക്കുന്നത്. അവർക്ക് എങ്ങനെയാണ് മൂർത്തി ജ്വല്ലറിയെ വെട്ടി വീഴ്ത്തേണ്ടത് എന്നറിയാം. അതുകൊണ്ടാണല്ലോ ഇവിടെ ഓരോരുത്തർ കതക് അടച്ചിരുന്നും കതക് തുറന്നും മൂന്ന് പേര് കൂടിയും അല്ലാതെയും ഒക്കെ ഇരുന്ന് ഇങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാ ചർച്ച നടത്തിയിട്ടും ഒരു കാര്യവുമില്ല, മൊത്തം നശിച്ചു പോകും. നിൻ്റെ ചേട്ടൻ്റെ പ്രവൃത്തിയുടെ ഫലം അവർ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. നീ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ ഇനി ഇവരുടെ അടിമയായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. നിനക്ക് AN jewellery ഞാനൊരു ജോലി മേടിച്ച് തരാം, അതിനുള്ളതൊക്കെ ഞാൻ ചെയ്ത് വെക്കുന്നുണ്ട് എന്നൊക്കെ പറയുവാണ്. അന്നേരം ശരി നവ്യ, ഞാൻ കേട്ടു, ഇനി നീ പറയുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് പോവാണ്. അന്നേരവും ദേഷ്യം മാറിയിട്ടില്ല കേട്ടോ നവ്യയ്ക്ക്. പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശും ജയനും കൂടി ഭയങ്കര ചർച്ചയാണ്, എങ്ങനെ ജ്വല്ലറിയെ കരകയറ്റാം. അവരുടെ ഷെയറൊക്കെ ആൾക്കാർ വിറ്റിട്ട് വേറെ AN ജ്വല്ലറിയുടെ ഷെയർ മേടിക്കാൻ തുടങ്ങി. അതുപോലെ പല നഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ട് കമ്പനിക്ക്. അതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്നു. അന്നേരം ജയൻ പറയുന്നുണ്ട്, നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന നഷ്ടം ചെറുതല്ല. മൂർത്തി ജ്വല്ലറിയുടെ സ്വർണം പോലെ തന്നെ പവിത്രമായിരുന്നു നമ്മളുടെ പാരമ്പര്യവും. ആ പാരമ്പര്യത്തിൽ വിള്ളൽ വന്നു തുടങ്ങിയത് ഈ ഇടയ്ക്കാണ്. നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ പോലും ചന്തുമോളുടെ അച്ഛൻ നീയാണ് എന്നാണ് സമൂഹത്തിൽ പലരും വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും നമ്മുടെ ഷെയർ വേണ്ടെന്ന് വെച്ചിട്ട് AN ജ്വല്ലറിയുടെ ഷെയർ വാങ്ങുന്നുണ്ട്. അതുപോലെ ജ്വല്ലറിയിലേക്ക് വരുന്ന പലർക്കും പല നീരസമുണ്ട്, അത് പലരും പറയാറുണ്ട്. അങ്ങനെ അത് നമുക്ക് വലിയൊരു നഷ്ടം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കുന്ന പുറത്ത് കാണുന്ന ഒരു നഷ്ടമല്ല അതിൻ്റെ പേരിലുണ്ടായത്. കൂടാതെ നവ്യ AN ജ്വല്ലറിയുടെ മോഡലായിട്ട് പോകുന്നു. അത് സോഷ്യൽ മീഡിയയിലൊക്കെ ആഘോഷിക്കപ്പെടുന്നു. അവർ പലരും പറയുന്നത് മൂർത്തി ജ്വല്ലറിയിലെ മരുമകൾ AN ജ്വല്ലറിയുടെ പരസ്യ മോഡൽ, ആ രീതിയിലാണ് സംസാരിക്കുന്നത്. അതിൻ്റെ പേരിലുണ്ടാകുന്ന നഷ്ടവും ചെറുതൊന്നുമല്ല. ശരിക്കും നമ്മളുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുവാണ്. അത് നമ്മൾ മനസ്സിലാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിനാണ് AN ജ്വല്ലറിക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുമ്പം ജയനും അജയനും അതിൻ്റെ പുറകെ പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആരാണ് AN ജ്വല്ലറിയുടെ ഉടമ, എന്തിനാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ആദർശ കമ്പനിയിലെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. മുത്തശ്ശൻ പണ്ടായിരുന്നെങ്കിൽ പണ്ടേ ആദർശിനെ എടുത്ത് പള്ളേ കളഞ്ഞിട്ട് വേറെ കഴിവുള്ള ആളവിടെ കൊണ്ട് ഇരുത്തിയേനെ, അതായിരുന്നു പണ്ടത്തെ മുത്തശ്ശൻ്റെ സ്വഭാവം എന്നൊക്കെ പറയുന്നുണ്ട് ജയൻ ഇതിനിടയ്ക്ക്. എങ്കിൽ പോലും അവർക്ക് നാശനഷ്ടം മൊത്തം ഉണ്ടാകുന്നത് ചന്തുമോളുടെ പേരിലും അത് നവ്യയോട് പറയാതിരിക്കുന്നതിൻ്റെ പേരിലുമാണ് മൂർത്തി ജ്വല്ലറി മൊത്തത്തിൽ ഇടിഞ്ഞു താന്നുകൊണ്ടിരിക്കുന്നത് പല പ്രശ്നങ്ങളുടെ പേരിൽ. എന്നിട്ടും അവർ ആ കാര്യം പറയുന്നില്ല. എന്തുകൊണ്ട്? നവ്യ ആത്മഹത്യ ചെയ്യും. അതുകൊണ്ട് ഏതായാലും എങ്ങനെയെങ്കിലും മൂർത്തി ജ്വല്ലറിയെ രക്ഷിച്ചെടുക്കണം. എന്താണ് സംഭവിക്കുന്നത്, ആരാണ് നമ്മളെ ശത്രുപക്ഷത്ത് നിൽക്കുന്നത് എന്നൊക്കെ അറിയണം എന്നൊക്കെ അവർ തീരുമാനിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നാഗേന്ദ്രനെയും നമ്മുടെ അവന്തികയാണ്. അവർ രണ്ടുപേരോട് സംസാരിക്കുന്നു. നാഗേന്ദ്രൻ പറയുന്നുണ്ട്, ശരിക്കും ഞാൻ അത്രയും പൈസ കൊടുത്ത് നവ്യനെ നമ്മുടെ മോഡലാക്കി, അത് അവിടെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഷോക്കായി കാണൂലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അവന്തിക പറയുന്നുണ്ട്, പിന്നല്ലാണ്ട് അവിടെ എല്ലാവരും ഷോക്കായി ഇരുന്നു പോയി, അവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല ഇത്രയും എമൗണ്ട് കിട്ടി എന്നുള്ള കാര്യം എന്നൊക്കെ പറയും. അന്നേരം നാഗേന്ദ്രൻ പറയുന്നുണ്ട്, ഏതായാലും കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. എന്നെ അന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എൻ്റെ കർണത്തടിച്ചാണ് അനന്തമൂർത്തി അവിടെ നിന്ന് ഇറക്കി വിട്ടത്. അത് ഞാൻ മറക്കില്ല. അന്ന് നിൻ്റെ അമ്മ എൻ്റെ കൂടെ വരാതിരുന്നത് ഞാൻ പാപ്പരായതുകൊണ്ടാണ്. അവൾക്കെന്നും അവളുടെ ലൈഫിനോട് മാത്രമേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നത് നിൻ്റെ അമ്മയും ഏട്ടനും അറിയണ്ട എന്ന് പറഞ്ഞത്. അതൊക്കെ ഞാൻ എന്നെ വെറുക്കുന്നവരെ അറിയിക്കുന്നത് ഞാൻ എൻ്റെ ലക്ഷ്യം നേടിയതിന് ശേഷമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ അവന്തികോട് പറയുന്നുണ്ട്, അവിടെ ഡബിൾ സ്റ്റാൻഡിൽ നിന്നോണം, നല്ല രീതിയിൽ മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിച്ചോണം എന്നൊക്കെ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഞാൻ ഏട്ടത്തെയും ഏട്ടനെയും ഒക്കെ കുറ്റം പറയും, അതൊക്കെ കേട്ടാണ് അവരെന്നെ വിശ്വസിച്ച് ഭയങ്കരമായിട്ട് ഇപ്പോൾ സ്നേഹിക്കുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ മോള് നിന്നോണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ നാഗേന്ദ്രൻ പറയുന്നുണ്ട്, മൂർത്തിയുടെ സ്വഭാവം വെച്ച് AN ജ്വല്ലറിയുടെ വേരുകൾ തേടി ഇപ്പോൾ പോയി കാണും, പക്ഷേ കണ്ടെത്താൻ സാധിക്കത്തില്ലല്ലോ. കാരണം AN ജ്വല്ലറിയുടെ തലപ്പത്തിരിക്കുന്നതെല്ലാം ഡേവിഡ് ആണെന്നാണ് പുറമേ അറിയപ്പെടുന്നത്. നാഗേന്ദ്രൻ്റെ സാന്നിധ്യം ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ മൂർത്തി ജ്വല്ലറിയുടെ അടിവേരറക്കം എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ് നാഗേന്ദ്രൻ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിയൻ നല്ല ടെൻഷനിലാട്ടോ. അങ്ങനെ ടെൻഷനിലിരിക്കുന്ന സമയത്താണ് നവീൻ നവീൻ്റെ ഉണക്ക പ്രേമം കൊണ്ട് വന്നേക്കുന്നത്. വിളിച്ചിട്ട്, എടാ നിന്നോട് ഞാൻ എത്ര ദിവസമായെടാ പറഞ്ഞേക്കുന്നത്, നീ അതെന്താ എന്നെ ശരിയാക്കി തരാതെ എന്നൊക്കെ ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, എടാ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല ഞങ്ങളിപ്പം, ഞങ്ങൾക്ക് ചെറിയൊരു വീഴ്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, അതുകൊണ്ട് തന്നെ വേറെ ഒന്നിനെപ്പറ്റിയും ചിന്തിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ, അതൊക്കെ എനിക്കറിയാം, ഞാനും നിങ്ങളുടെ ഷെയർ വാങ്ങിയിട്ടുള്ളതാണല്ലോ, ഇപ്പം ഇടിച്ചു കുത്തി താഴെ വന്ന് കിടക്കുവാണ് ഷെയറൊക്കെ, അതൊക്കെ ഞാൻ മനസ്സിലാക്കി, പക്ഷേ എൻ്റെ കാര്യം നീ അതിൻ്റെ ഇടയ്ക്കോടെ ഒന്ന് പരിഗണിച്ചേക്കണം എന്ന് പറയുമ്പോൾ അതൊക്കെ നോക്കാടാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുവാട്ടോ അനി. അത് കഴിഞ്ഞിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ അങ്ങോട്ട് അജയൻ വരുന്നു. പിന്നെയും അവർ ഈ കാര്യങ്ങളെപ്പറ്റിയൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്, എങ്ങനെ കമ്പനിയെ കരകയറ്റാം. അന്നേരം ദേഷ്യത്തോടെ അനി പറയുന്നുണ്ട്, നമ്മൾ കമ്പനിയെ കരകയറ്റാൻ വേണ്ടി രാപ്പകലില്ലാതെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിനെ തകർക്കാൻ വേണ്ടി ഓപ്പോസിറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ ഈ വീട്ടിൽ തന്നെയുള്ളത്. ഇതൊന്നും അത്ര പെട്ടെന്ന് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം പിന്നിൽ അഭിയാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ അനി പറയുന്നുണ്ട്. അന്നേരം അജയൻ പറയുന്നുണ്ട്, നമ്മുടെ കുടുംബം ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് ഇപ്പം നിൽക്കുന്നത്. ഏതായാലും ആദർശ് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, അവൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അവന്റെ ഒപ്പം തന്നെ നീ നിന്നോണം അവനെ സഹായിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അജയൻ. ആകെ സങ്കടത്തിലാണ് അനിയും. എങ്ങനെ കമ്പനിയെ രക്ഷപ്പെടുത്താം എന്നതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു. പിന്നെ കാണിക്കുന്നത് അഭിയും ജലജയാണ്. രണ്ടുപേരുടെ തുണി കഴുകിയിടുക. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാൻ മടുത്തമ്മേ, ഇതെന്തൊരു ഗതികേടാണ് നമ്മുടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം, ഈ ഗതികേടുണ്ടാക്കിയത് നീയല്ലേ, നീ ഒറ്റ ഒരുത്തനാ എന്റെ എല്ലാ നാശത്തിനും കാരണം, അല്ലെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു എന്ന് പറയും. എന്നിട്ട് ജലജ പറയും, അതെ അവർ ഓരോരോ പണികൾ എന്നോട് പറയുമ്പം എന്നെ നീയൂടെ സഹായിച്ചേക്കണം എന്ന് പറയുമ്പം, അമ്മേ നവ്യയുടെ മുന്നിൽ വെച്ച് എനിക്ക് അങ്ങനെയൊന്നും ചെയ്തു തരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, നവ്യയുടെ മുമ്പ് വെച്ച് അവരെന്നോട് ചെയ്യാൻ പറയുള്ളൂ, അപ്പം നീയും എന്നെ സഹായിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പം അഭി പറയുവാണ്, നവ്യനെ ഇപ്പം പിണക്കാനൊന്നും പറ്റത്തില്ല, അവൾ ശരിക്കും ഒരു പണം കായ്ക്കുന്ന മരമാണ്. അവൾക്ക് ആ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തപ്പോൾ എന്ത് പൈസ കിട്ടിയെന്നറിയോ, ഒരു 10 സെൻറ്റ് സ്ഥലം നമ്മുടെ ടൗണിൽ മേടിക്കാൻ പറ്റും, ആ രീതിയിലുള്ള ഒരു എമൗണ്ടാണ് അവൾക്ക് കിട്ടിയത് എന്നൊക്കെ പറയുമ്പോൾ, നീ അതുപോലെ പൊട്ടത്തരമൊന്നും കാണിച്ചേക്കരുത്, സ്ഥലവും വീടും ഒക്കെ മേടിച്ച് നീ അങ്ങ് മാറിയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പിന്നെ ഒന്നും കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ജലജ പറയും, നിന്റെ മോനെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ മുത്തച്ഛനും മുത്തശ്ശിക്കും ഒക്കെ, അതുകൊണ്ടാണ് അവർ പിന്നെയും പല കാര്യങ്ങളും ക്ഷമിക്കുന്നത് എന്നൊക്കെ പറയുമ്പം അഭി പറയുക, എന്നാലും ആ ചന്തുമോളോടുള്ള സ്നേഹമൊന്നും എന്റെ മോനോടില്ലാന്ന്. അന്നേരം ജലജ ചോദിക്കും, അപ്പോൾ ആ ചന്തുമോൾ ആരുടെ മോളാടാ? അത് നിന്റെ കൊച്ചു തന്നെയല്ലേ, രണ്ടും നിന്റെ ചോരയല്ലേ, എന്നിട്ടാണോ നീ ഇങ്ങനെ പറയുന്നത്? എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, നവ്യയുടെ അടുത്ത് ഈ ഡയലോഗ് വിട്ടാൽ മതി നീ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും രണ്ടെണ്ണം ഭയങ്കര വിഷമത്തിലാണ്. എങ്ങനെയെങ്കിലും കുറച്ച് നാളുകൂടി ഒന്ന് പിടിച്ച് നിൽക്കണം, അത് കഴിഞ്ഞ് സഹി ഇടുമ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് ഞാനങ്ങ് പറയുമെന്നൊക്കെ ജലജ പറയുന്നുണ്ട്. അന്നേരം അഭി പറയും, അമ്മ അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായി എല്ലാ സത്യവും നവ്യയോട് പറയും, അതോടുകൂടി എല്ലാ കാര്യവും തീരും, അതുകൊണ്ട് അമ്മ അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് അഭി കാല് പിടിക്കുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.